നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ T20 World Cup ആരംഭിച്ചു. പൂരം കൊടിയേറി എന്നർത്ഥം. പൊളിച്ചടുക്കിയിരിക്കുകയാണ് ആതിഥേയർ. ആദ്യ കളിയിൽ തന്നെ 400-നടുത്ത് റൺസ് പിറന്നൊരു കളി. അത് റൺ മഴ പെയ്തൊഴിഞ്ഞപ്പോൾ പൊളിച്ചടുക്കി വിജയം സ്വന്തമാക്കിയിരിക്കുന്നു ആതിഥേയരായിട്ടുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. 7 വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് അയൽക്കാരായിട്ടുള്ള കാനഡയ്ക്ക് മേൽ അവർ നേടിയിരിക്കുന്നത്. അതും 14 പന്തുകൾ ശേഷിക്കെയാണ് 195 എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് അവർ കുതിച്ചെത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കാനഡ നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 194 റൺസ് അടിച്ചിരുന്നു. അവർക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയത് നവനീത് ധലിവാൽ തന്നെയാണ്. അദ്ദേഹം 44 പന്തിൽ നിന്ന് 6 ഫോറുകളും 3 സിക്സറുകളും അടക്കം 61 റൺസ് അടിച്ചപ്പോൾ നിക്കോളാസ് കേർട്ടനും അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. 31 പന്തിൽ നിന്ന് അദ്ദേഹം 51 റൺസ് അടിച്ചു. മോവ 16 പന്തിൽ നിന്ന് 32 റൺസിന്റെ ഒരു വെടിക്കെട്ട് പ്രകടനവും നടത്തി. അങ്ങനെയാണ് 194 എന്ന മോശമല്ലാത്തൊരു സ്കോർ അവർ ഉയർത്തിയത്. മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിൽ തന്നെ ടൈലർ നഷ്ടപ്പെട്ടു, ഡക്കായിട്ട് മടങ്ങി അദ്ദേഹം. പട്ടേലാവട്ടെ 16 റൺസിന് മടങ്ങി. പക്ഷേ ഗോസും ആരോൺ ജോൺസും ചേർന്നുകൊണ്ടുള്ള കിടിലൻ ഒരു കൂട്ടുകെട്ട് USAയെ ട്രാക്കിലാക്കി അവർ വിജയത്തിലേക്ക് പോവുകയും ചെയ്തു. ആൻഡ്രീസ് ഗോസ് അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. 46 പന്തിൽ 7 ഫോറും 3 സിക്സും അടക്കം അദ്ദേഹം 65 റൺസ് എടുത്തപ്പോൾ ആരോൺ ജോൺസിന്റെ കിടിലൻ കിടിലൻ പ്രകടനം, അദ്ദേഹം സെഞ്ചുറിക്ക് തൊട്ടരികിൽ വരെ എത്തി. 40 പന്തുകൾ നേരിട്ട് 4 ഫോറും 10 സിക്സറുകളും അദ്ദേഹം അടിച്ചുകൂട്ടി. 94 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. വിജയലക്ഷ്യം മറികടക്കുമ്പോൾ കോറി ആൻഡേഴ്സണാണ് അദ്ദേഹത്തോടൊപ്പം ക്രീസിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ 14 പന്തുകൾ ശേഷിക്കെ അവർ ആ വിജയലക്ഷ്യത്തിലേക്ക് കുതിച്ചെത്തി. ഇതാ USA ഉദ്ഘാടന മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് T20 World Cup ഇന് കിടിലൻ തുടക്കമിട്ടിരിക്കുന്നു. ഇന്നിനി ഒരു മത്സരം കൂടിയുണ്ട്. രാത്രിയാണ് ആ മത്സരം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 8 മണിക്ക് വെസ്റ്റ് ഇൻഡീസ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. എതിരാളികൾ പാപ്പുവ ന്യൂഗിനിയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.